ഇപ്പോ ഈ P V Anvar M L A നടത്തുന്ന വെളിപ്പെടുത്തലുകൾ ഓരോ ദിവസം പുതിയ പുതിയ വെളിപ്പെടുത്തലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇത് ഒരു വലിയ എപ്പിസോഡായിട്ട് വേണേൽ ഉണ്ടാക്കാന്. കാരണം ഇത്രയും കാലം, അത് ഏതാണ്ട് ഒരു എട്ടോ പത്തോ വർഷമായിട്ട് കേരളത്തിൽ നടക്കുന്ന എല്ലാ സംഗതികളും ഇപ്പോഴാണ് പി വി അൻവറിലൂടെ കേരള ജനത അയവിറക്കുന്നത്. അതായത് ഈ ഒരു പോലീസ് തലപ്പത്തുള്ള കൊള്ളസംഘം, ഈ കൊള്ളസംഘം അവരുടെ പോക്കറ്റ് വീർപ്പിക്കുക മാത്രമല്ല, കേരളത്തിൽ ആകെ വർഗീയത പടർത്താനും ഇസ്ലാമോഫോബിയ പടർത്തിയിട്ട് മുസ്ലിങ്ങളെ കോർണർ ചെയ്യാനും വളരെ വലിയ ദൗത്യം തന്നെ ഏറ്റെടുത്ത് നടത്തുകയായിരുന്നു എന്നാണ് ഇപ്പോ ഓരോ ദിവസം തെളിഞ്ഞു തെളിഞ്ഞു വരുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് സംഘികളെ പോലീസ് അറസ്റ്റ് ചെയ്താൽ ഉടനെ തന്നെ അത് മാനസിക രോഗിയാവുന്നതും അതേപോലെ തന്നെ നിരപരാധികളായ നടന്നു പോകുന്ന മുസ്ലിങ്ങളൊക്കെ പിടിച്ചിട്ട് യു എ പി എ ചുമത്തുന്നതും അതിന്റെ ഭാഗമായിട്ടായിരുന്നു. ഇപ്പൊ ഈ മലപ്പുറത്ത് പുതുതായി ചുമതല ഏൽക്കാൻ പോയിരുന്ന ഒരു ശശിധരൻ എന്ന് പറയുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അവിടുത്തെ എസ് പി ആയിട്ട് വരാനാണ് പോയിരുന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു വ്യക്തിനെ വീണ്ടും സ്ഥലം മാറ്റിയിരിക്കുകയാണ്, അങ്ങോട്ട് വരണ്ട, മലപ്പുറത്തേക്ക് വരണ്ട എന്ന് പറഞ്ഞിട്ട്. കാരണം എന്താണ്, ഈ ഒരു ശശിധരൻ എന്ന് പറഞ്ഞ ഈ ഒരു പോലീസുകാരൻ ഈ എസ് പി സുജിത് ദാസ് ഉണ്ടല്ലോ, അതിനേക്കാൾ വലിയ വിഷപ്പാമ്പാണ്. പക്ഷെ ഇത് ആരാണ് ഇവരുടെ ചുമതല ഏൽപ്പിക്കുന്നത് അതാണ് മനസ്സിലാവാത്തത്. കാരണം സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തതോട് കൂടിയിട്ട് പിന്നെ വരുന്ന പേര് ശശിധരന്റെയാണ്. അപ്പൊ എവിടെ നിന്നാണ് ഇതൊക്കെ പ്രവർത്തിക്കുന്നത്? പിന്നെ ജനപ്രതിഷേധം ഉണ്ടായതിനെ തുടർന്നാണ് ഇപ്പൊ ഈ ശശിധരൻ അവിടെ വേണ്ട എന്ന് പറയുന്നത്. ഈ ശശിധരൻ എന്ന് പറയുന്ന പോലീസുകാരനാണ് പാനായിക്കുളം കേസ് വലിയൊരു തീവ്രവാദി കേസാന്നൊക്കെ പറഞ്ഞിട്ട് പത്ത് വർഷത്തോളമാണ് നിരപരാധികളായ കുറെ മുസ്ലിം ചെറുപ്പക്കാരനെ ജയിലിൽ അടച്ചത്. വെറും സ്വാതന്ത്ര്യ ദിനത്തില് നല്ലൊരു പ്രസംഗം കാഴ്ചവെച്ചു എന്നും പറഞ്ഞിട്ടാണ് ഈ ഒരു വലിയ ഭീകരവാദികളാണ് ഇവരെന്നൊക്കെ പറഞ്ഞിട്ട് കള്ള കേസെടുത്തത്. ഒരുപാട് അപസർപ്പക കഥകൾ അന്നു മുതലേ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഓരോ ദിവസം പല പല കഴിഞ്ഞു പോയ ഒരുപാട് കാര്യങ്ങൾ, മുസ്ലിങ്ങളിലൊക്കെ ഫ്രെയിം ചെയ്ത ഒരുപാട് കേസില്ലേ, അതിൻ്റെ ഒക്കെ യാഥാർത്ഥ്യം ഇങ്ങനെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ പി വി അൻവർ മുന്നോട്ട് വെച്ചിട്ടുള്ളത് ഒരു സന്ദീപാനന്ദഗിരി പറഞ്ഞിട്ടൊരു സന്യാസി ഉണ്ടല്ലോ, ഈ ഒരാളുടെ ആശ്രമത്തിന് തീയിടുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിലാണെന്ന് എന്റെ ഓർമ്മ. ആ ഒരു കേസ് ഇതുവരെ തെളിഞ്ഞിട്ടില്ല. എന്തുകൊണ്ട് ചിന്തിക്കണം. കാരണം ആ ഒരു സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം തീവച്ചത് ആർ എസ് എസ്സുകാരായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ആർ എസ് എസ്സുകാരനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ സംഘി പോലീസ് സംഘം ചേർന്നുകൊണ്ട് ആ ഒരു കേസ് വാലും തുമ്പും ഇല്ലാതാക്കി. അതാണ് ഇന്നിപ്പോ ഈ ഒരു പി വി അൻവർ വീണ്ടും തിരിച്ചു കൊണ്ടുവന്നിട്ടുള്ളത്. അതിലത്തെ പി വി അൻവർ പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടോ മൂന്നോ കാര്യം കേട്ടാൽ തന്നെ നിങ്ങൾ തന്നെ ഞെട്ടിപ്പോവും. ഏത് രൂപത്തിലാണ് കുറച്ച് ആർ എസ് എസ്സുകാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പോലീസിന്റെ അടി മുതൽ തല വരെയുള്ള എല്ലാ ഓഫീസർമാരും, അതായത് ഈ സംഘി സ്വഭാവമുള്ള ഓഫീസർമാര് ഒത്തിണങ്ങിക്കൊണ്ട് തെളിവുകൾ ഓരോന്നോരോന്നും നശിപ്പിച്ചത് എന്നാണ് പി വി അൻവർ പത്രസമ്മേളനം നടത്തി പറയുന്നത്. അതിൽ പി വി അൻവർ പറയുന്ന ആദ്യത്തെ ചെറിയൊരു ഭാഗം നമുക്കൊന്ന് കേൾക്കുക.
മറുപടിയിൽ പരാമർശിച്ചിട്ടുള്ള അത്തരമൊരു C C T V footage എന്റെ ഓഫീസിൽ ഹാജരാക്കിയിട്ടില്ലാത്തതുമാകുന്നു. മുൻ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന cantonment police assistant commissioner Dinaraj V എസിൽ നിന്നുമുണ്ടായ മേൽപ്പറഞ്ഞ വീഴ്ചകൾ ഗൗരവ സ്വഭാവമുള്ളതിനാൽ മേലുദ്യോഗസ്ഥരുടെയും ടി കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് നിയോഗിച്ചിരുന്ന തിരുവനന്തപുരം സിറ്റി ഷാഡോ ടീം അംഗങ്ങളായ so and so G S I police ഉദ്യോഗസ്ഥരുടെയും അജിത് എന്ന ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടി സ്വീകരിക്കുന്നതിനായി റിപ്പോർട്ട് സമർപ്പിക്കുന്നു. അവർക്കെതിരെ നടപടി സ്വീകരിച്ച് സസ്പെൻഡ് ചെയ്യണം അല്ലെങ്കിൽ ഈ ഡിസ്മിസ് ചെയ്യണം എന്നതാണ് ഇതിൻ്റെ ഒരു ഹയർ അതോറിറ്റി നോക്കിയത് കാണുക. എന്നിട്ട് ഉള്ളടക്കം ചെയ്യുന്നത് ഒന്ന് പൂജപ്പുര പോലീസ് സ്റ്റേഷനിലെ മെറ്റൽ റൈറ്ററായിരുന്ന S I G Sujith Kumar കെയുടെ മൊഴി പകർപ്പ്. അപ്പൊ ഇതിൽ കൊടുത്ത ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണ് എന്നുള്ള പകർപ്പാണ് ഇതിലുള്ളത്. അപ്പോ ഇതാണ് സ്ഥിതിവിശേഷം. ഇനി ഇതിനോടനുബന്ധിച്ചിട്ട് ബഹുമാനപ്പെട്ട സ്വാമിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, അന്നത്തെ അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ ഈ ഡിവൈഎസ്പി ഈ പറഞ്ഞതുപോലെ ഇതിൽ കള്ളക്കളി നടത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം ബി ജെ പിയുടെ ഏജന്റ് ആണെന്നും പറഞ്ഞിട്ട് അന്ന് സ്വാമി ഇട്ട അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. ഇതാണ് കേരളത്തിലെ പോലീസിന്റെ ഇടയിൽ ഈ പറഞ്ഞ ക്രിമിനൽ സംഘത്തെയും ആ ക്രിമിനൽ സംഘത്തോടൊപ്പം ഈ ഗവൺമെന്റിനെ ഏതെല്ലാം നിലയിൽ പ്രതിസന്ധിയിൽ ഈ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കാൻ കഴിയോ അതിന് മുഴുവൻ നേതൃത്വം നൽകിയ A D G P Ajith കുമാറിനോടൊപ്പം നിൽക്കുന്ന ഒരു വലിയ സംഘം ഇവിടെയുണ്ട് എന്ന് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു.
കണ്ടില്ലേ? അതായത് സന്ദീപാനന്ദഗിരിയുടെ കേസിൽ ചെയ്തത്, ആ ആശ്രമത്തിൽ തീ വെച്ചപ്പോ അവിടെ ശരിക്ക് പോലീസുകാർ അന്വേഷിക്കുകയാണെങ്കിൽ വെറും ഒരാഴ്ചക്കുള്ളിൽ തന്നെ ആ ചെയ്ത ആളിനെ പിടിക്കാമായിരുന്നു. പക്ഷെ അജിത് കുമാർ എന്ന് പറഞ്ഞ ഈ ഒരു എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ അന്ന് മുതൽ തന്നെ ഒരു സംഘി സംഘം പ്രവർത്തിക്കുന്നുണ്ട് പോലീസിൽ. അവരെന്ത് ചെയ്തു? എല്ലാ തെളിവുകളും നശിപ്പിക്കാനാണ് അവരുടെ മുഴുവൻ അധികാരം ഉപയോഗിച്ചത്. അത് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാ തോന്നുന്നുണ്ട് ഈ ഒരു ആദ്യത്തെ അന്വേഷണ സംഘത്തിനെ മൊത്തത്തിൽ മാറ്റി മാറ്റിയിട്ട് പുതിയൊരു ഡിവൈഎസ്പി വന്നപ്പോ ആ ഒരു ഡിവൈഎസ്പിയുടെ റിപ്പോർട്ടാണ് ഇപ്പൊ വായിച്ചത്. അതിൽ ആ ഒരു ഡിവൈഎസ്പി കൃത്യമായി പറയുന്നുണ്ട്, മുൻപ് ഈ ഒരു അന്വേഷണം നടത്തിയ പോലീസുകാരനല്ലോ അവരെ ഡിസ്മിസ് ചെയ്യണം എന്നാ പറയുന്നത്. കാരണം C C T V footage ഉണ്ടല്ലോ, അടുത്ത വീടുകളിലുണ്ട് ക്യാമറ. ഈ ഒരു സന്ദീപാനന്ദഗിരിയുടെ ആശ്രമത്തിലത്തെ ക്യാമറ അന്ന് കേടായിരുന്നു. പക്ഷെ അടുത്തടുത്ത വീട്ടിലൊക്കെ ഈ സി സി ടി വി ഉണ്ട്. അതൊക്കെ മനഃപൂർവ്വം നശിപ്പിക്കുകയാണ് ഈ ഒരു മുന്നത്തെ സംഘം ചെയ്തതെന്നാണ് ഈ ഒരു പുതിയ സംഘം പോലീസ് ഓഫീസർ പറയുന്നത്. പിന്നെ അതിൽ മറ്റൊരു സംഗതി കൂടി പറഞ്ഞിട്ടുണ്ട്. ഒരു റീത്ത് വെച്ചിരുന്നല്ലോ, അതായത് ഈ ഒരു സന്ദീപാനന്ദഗിരിയെ ഞങ്ങൾ കൊല്ലുന്നു വേണ്ട റീത്ത് വെച്ചിരുന്നു ഈ ഒരു ആശ്രമത്തിന്റെ ഉള്ളിൽ കൊണ്ടുവന്നിട്ട് രാത്രി ചാടിക്കടന്നു എന്ന് വെച്ചതാണെന്നാ പറയുന്നത്. ആ ഒരു റീത്ത് പോലീസുകാർ, അന്നത്തെ പോലീസുകാർ എടുത്തു കൊണ്ടുപോയി. അതിനുശേഷം കോടതിയിൽ കൊടുത്തിട്ട് കോടതി തിരിച്ച് പോലീസുകാർക്ക് കൊടുത്തു. അപ്പൊ ഈ റീത്തിന്റെ മേലെ ഒരു നോട്ട് എഴുതിയിട്ടുണ്ട്, നിന്നെ കൊല്ലും, കാത്തിരുന്നോ, നിന്റെ ദിവസങ്ങൾ എണ്ണപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. ആ ഒരു പേപ്പർ തന്നെ കാണാതായി, കൂടെ ആ റീത്തും കാണാതായി. ഇപ്പോ ഈ ഒരു പുതിയ ഒരു അന്വേഷണ സംഘം വന്നപ്പോ അവർ പറയുന്നത് ഇതിന്റെ മുന്നത്തെ ആൾക്കാരോട് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് റീത്ത് എവിടെയെന്ന് അറിയില്ല, ആ പേപ്പർ എവിടെയെന്ന് അറിയില്ല എന്നാണ് പറയുന്നത് പറയുന്നത്. അപ്പൊ അത് തെളിവാണല്ലോ. കാരണം കൈയക്ഷരം ഒപ്പിച്ചുകൊണ്ട് ക്രിമിനൽസിനെ പിടിക്കാം, അങ്ങനെ ഒരു വകുപ്പുണ്ടല്ലോ. അപ്പൊ അങ്ങനെ ഉള്ള സാധ്യത പോലും ഇല്ലാതാക്കി. അയൽപക്കത്തെ വീട്ടിലത്തെ മുഴുവൻ സി സി ടി വി ഫുട്ടേജും നശിപ്പിച്ചു. ഫോൺ ഡാറ്റയിൽ കൂടെ ഒരുപാട് ആൾക്കാരെ കണ്ടുപിടിക്കുക, അതൊന്നും തന്നെ കൃത്യമായി ചെയ്തിട്ടില്ല. ഇന്ന് വേറെ ഏതോ സ്ഥലത്ത് കിടക്കുന്ന കുറെ ഡിവൈഎഫ്ഐയുടെ നേതാക്കന്മാരുടെയും അണികളിലൊക്കെ പിടിച്ചിട്ടാണ് ചോദ്യം ചെയ്തത്, അവർ ചെയ്തെന്നും പറഞ്ഞിട്ട്. അപ്പൊ ഇങ്ങനെ മൊത്തത്തിൽ ആ ഒരു കേസ് അട്ടിമറിച്ചു. അതാണ് ഇപ്പൊ ഇന്ന് പി വി അൻവർ ജനങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്.
പാർട്ടി ഉത്തരവാദിത്തപ്പെടുത്തിയ പാർട്ടിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി അദ്ദേഹം ആ ഉത്തരവാദിത്തം നിർവഹിച്ചിട്ടില്ല. ഇങ്ങനെ ഒരു റിപ്പോർട്ട് കിട്ടിയിട്ട് എന്തുകൊണ്ട് പൊളിറ്റിക്കൽ സെക്രട്ടറി കണ്ടില്ല? ഇന്റലിജൻസ് ആർ എസ് എസ് നേതാവിനെ ഈ പറയുന്ന A D G P Ajith Kumar കണ്ടിട്ടുണ്ടെന്ന് മാസങ്ങൾക്ക് മുമ്പ് റിപ്പോർട്ട് ചെയ്തപ്പോൾ എന്തുകൊണ്ട് പൊളിറ്റിക്കൽ സെക്രട്ടറി അത് കണ്ടില്ല? പിന്നെ എന്ത് ഉത്തരവാദിത്തം? അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തമില്ലായ്മ അത് ഈ പാർട്ടിയെയും ഈ ജനങ്ങളെയും എത്രത്തോളം ബാധിക്കുന്നു.
അതായത് ഈ ഒരു സംഘി സംഘം ഉണ്ട് പോലീസിൽ എന്നത് വ്യക്തമാണ്. പക്ഷെ അവരിനെ ഇങ്ങനെ അഴിഞ്ഞാടാൻ വിട്ടത് പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള പി ശശിയാണ് എന്ന രൂപത്തിലാണ് ഈ ഒരു പി വി അൻവർ ഇവിടെ കാര്യങ്ങൾ പറയുന്നത്. കാരണം ഈ ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറി വിചാരിച്ചിരുന്നെങ്കിൽ ഇതൊന്നും തന്നെ നടക്കൂല. പക്ഷെ ഇതൊക്കെ നടന്നിട്ടും അയാളുടെ മൂക്കിന്റെ താഴെ നടന്നിട്ടും മിണ്ടാതിരുന്നു, മൗനം പാലിച്ചു, മൗനാനുവാദം കൊടുത്തു എന്ന് പറഞ്ഞാലും തെറ്റൊന്നുമില്ല. അത്രയും ഉന്നത അധികാരത്തിലിരിക്കുന്ന ഈ പി ശശി വിചാരിച്ചിരുന്നെങ്കിൽ ഇവന്മാരൊക്കെ തട്ടാമായിരുന്നു. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ് വരുന്നത്? ഈ ഒരു സംഘി സംഘത്തിനെ വിളയാടാൻ ഉള്ള അവസരം പി ശശി എന്ന് പറഞ്ഞ ആൾ ഉണ്ടാക്കി കൊടുത്തതാണല്ലോ. അപ്പൊ അയാളുടെ ഉള്ളിലും ഒരു സംഘി ഉണ്ടോ എന്ന് സംശയിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ ഇങ്ങനത്തെ ഒരു സംഘി സംഘം പോലീസുകാരനെ കേരളത്തിൽ അഴിഞ്ഞാടാൻ വിടുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ജനങ്ങളാണ് ഇത് അനുഭവിക്കുന്നത്. നിരപരാധികളായ ജനങ്ങൾ ഒരുപാട് ദുരിതമാണ് അനുഭവിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ചാണ് ഇത്രയും വ്യക്തമായിട്ട് പി വി അൻവർ സംസാരിക്കുന്നത്.
എന്താണ് പോലീസ് സ്റ്റേഷൻ? പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ അവസാനത്തെ അത്താണിയാണ്, അല്ലേ? ആ അവിടെ ആരാ ഉണ്ടാവേണ്ടത്? ഈ രാജ്യത്ത് നീതി നടപ്പിലാക്കുന്ന ഒരു ഒരു സംവിധാനത്തിനാണ്. അതിനാണല്ലോ ഈ ഗവൺമെന്റ് കിണഞ്ഞ് ശ്രമിക്കുന്നത്.
പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത് അവിടെ നീതി കിട്ടും എന്ന രൂപത്തിലാണ് ജനങ്ങൾ അങ്ങോട്ട് ഓടിച്ചെല്ലുന്നത് പരാതി പറയാൻ. പക്ഷെ ഇന്നത്തെ അവസ്ഥ എന്താണ്? പോലീസ് സ്റ്റേഷന്റെ അവിടെ ചെന്ന് കഴിഞ്ഞാല് ആ ചെന്ന ആൾക്കെതിരെ തന്നെ കേസെടുക്കും, മയക്കുമരുന്നൊരു കേസെടുക്കും. മലപ്പുറം ആണെങ്കിൽ ഉറപ്പായിട്ടും മയക്കുമരുന്നിനൊരു കേസെടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു കേസ് പിന്നെ അന്വേഷിക്കാനില്ല, നിങ്ങളായി നിങ്ങളുടെ പാടായി. കാരണം എന്താണ്? സംഘി തലവന്റെ ഓർഡർ ഉണ്ട്, മുസ്ലിങ്ങളുടെ കാര്യം നോക്കണ്ട, നമ്മളതിനല്ലേ ഇരിക്കുന്നത്, നമ്മൾ രാജ്യസ്നേഹികളാണ്, അവരൊന്നും രാജ്യസ്നേഹികളല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ് പോലീസുകാരനെ. അപ്പൊ അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങളുടെ കേസൊക്കെ ചവിട്ടുകൊട്ടയിലേക്ക് എടുത്തെറിയും. അതാണ് ഈ മലപ്പുറത്തൊക്കെ സംഭവിക്കുന്നത്. പിന്നെ കള്ളക്കേസ് എടുക്കുക. പിന്നെ അതുപോലെ തന്നെ അമിത്ഷായുടെ ഭാഗത്തു നിന്നുള്ള ഓർഡർ, മലപ്പുറം എന്ന ജില്ലനെ മാക്സിമം കുറ്റകൃത്യങ്ങൾ കൊണ്ട് നിറക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണ് അതൊക്കെ ചെയ്യുന്നത്. പിന്നെ പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത് ജനങ്ങളുടെ പൈസ കൊണ്ടുണ്ടാക്കുന്നതാണ്, അല്ലാതെ ഏതെങ്കിലും ഒരു മതസ്ഥരുടെ മാത്രം പൈസ ഉപയോഗിച്ച് ഉണ്ടാക്കുന്നതല്ല. അവിടെ ഇരിക്കുന്ന പോലീസുകാരുടെ ശമ്പളം, യൂണിഫോം, ഭക്ഷണം, വീട്, അവരുടെ കുടുംബത്തിലെ ചെലവ് എല്ലതും തന്നെ ജനങ്ങളുടെ നികുതി പണം കൊണ്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം നിഷ്പക്ഷമായിട്ട് വേണം പോലീസുകാർ പ്രവർത്തിക്കാൻ. പക്ഷെ ഇപ്പൊ പ്രവർത്തിക്കുന്നുണ്ടോ? ഇല്ല. അതാണ് വസ്തുത. ഇപ്പൊ ശരിക്ക് ഓരോരോ പോലീസുകാർ അവരുടെ സ്വന്തം കീശ വീർപ്പിക്കാനും അതേപോലെ തന്നെ വർഗീയത കളിക്കാനും മാത്രമാണ് ഇപ്പൊ ഈ പോലീസ് സ്റ്റേഷനും ഈ ഒരു കാക്കി യൂണിഫോമും ഉപയോഗിക്കുന്നത്. അതാണ് സത്യം.
മനുഷ്യന്റെ ഒരു അത്താണി എന്ന് ഓടിക്കേറുന്ന ഒരു അതിജീവിത ചെന്നൊരു പരാതി പറയുമ്പോൾ എന്നെ ഇങ്ങനെ പീഡിപ്പിച്ചെന്ന് പറയുമോ, നീ വാ ബാക്കിൽ നിന്ന് സ്റ്റേറ്റ്മെന്റ് എടുക്കാം എന്ന് പറഞ്ഞു കൊണ്ടുപോയി വീണ്ടും പീഡിപ്പിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ നാട്ടിലുണ്ടെങ്കിൽ എന്താ സ്ഥിതി? അജി അതിജീവിതകളുമായൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇനി പുറത്തു വരാൻ നിൽക്കുന്നേ ഉള്ളൂ. ഇവരൊക്കെ മനുഷ്യരാണെന്ന് നമുക്ക് തോന്നിപ്പോകും. മനസ്സിലായില്ലേ? കേസിൽ ഉൾപ്പെട്ട മക്കളുടെ വീട്ടിൽ അവർ ജയിലിലായി കഴിഞ്ഞാൽ ഭർത്താവ് ഇല്ലെങ്കിൽ രാത്രി പോയിട്ട് വീടിന് പോയിട്ട് വാതിലിൽ മുട്ടുന്ന ഡാൻസാഫുകാർ.
ആണല്ലേ? ഡാൻസാഫുകാരും പോലീസുകാരും ഏത് രൂപത്തിലാണ് സ്ത്രീകളെ, മലപ്പുറത്തെ സ്ത്രീകളെ വേട്ടയാടുന്നത് എന്ന് വളരെ വ്യക്തമായിട്ട് പി വി അൻവർ പറയാണ്. അതിന്റെ കൂടുതൽ കൂടുതൽ തെളിവുകൾ ഇനി വരും ദിവസങ്ങളിൽ പുറത്തു വിടുമെന്നാണ് പി വി അൻവർ പറയുന്നത്. അതായത് പീഡിപ്പിക്കപ്പെട്ട സ്ത്രീ എന്നെ ബലാത്സംഗം ചെയ്തു പറഞ്ഞ് പരാതി പറയാൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഇട്ട് പോലീസുകാർ ബലാത്സംഗം ചെയ്യും. പിന്നെ അതുപോലെ തന്നെ കള്ളക്കേസിൽ കുടുക്കിയിട്ട് ഭർത്താവിനെയും സഹോദരനൊക്കെ ജയിലിലാക്കിയതിന് ശേഷം സ്ത്രീ വീട്ടിൽ ഒറ്റക്കാണെങ്കിൽ അവിടെ പിന്നെ വന്നിട്ട് ഡോർമ മുട്ടലായി. ഇത് മറ്റേ ഹേമ കമ്മിറ്റി പറഞ്ഞല്ലോ, സിനിമാ നടന്മാർ വന്നിട്ട് ഡോർമ മുട്ടുന്നു. അതിനേക്കാൾ മാരകമായ വൃത്തിഹീനമായ ഡോർമ മുട്ടലാണ് ഇവിടെ നടത്തുന്നത്. അവിടെ പ്രലോഭനങ്ങളാണെങ്കിൽ ഇവിടെ ഭീഷണിയും ബ്ലാക്ക് മെയിലിംഗും ആണ് നടക്കുന്നത്. നിന്റെ ഭർത്താവിനെ പിടിച്ച് ഞങ്ങൾ ജയിലിലിടും, മര്യാദക്ക് കിടന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ ആ രൂപത്തിലുള്ള ബ്ലാക്ക് മെയിലിംഗ് വളരെ ഡേഞ്ചറാണ്. ഇതാണ് പോലീസുകാരും ഡാൻസ് ഓഫുകാരും കൂടിയും മലപ്പുറത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഡാൻസ് ഓഫ് പറഞ്ഞ എന്താണ്? അതും ഒരു രാഷ്ട്രീയ നേതാവ് വ്യക്തമാക്കി തരണം, കേട്ടു നോക്കി
ആരാ അജിത് കുമാർ? മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഡാൻസ് ഓഫ് സംഘത്തിന്റെ തലവൻ. എന്താ ഡാൻസ് ഓഫ്? മുഖ്യമന്ത്രി പറയുന്നതനുസരിച്ച് ഡാൻസ് കളിക്കുന്ന ആള്.
അല്ലെ? അതാണ് ഡാൻസ് ഓഫ്. അപ്പൊ ഇതിന്റെ ഒക്കെ ഉത്തരവാദി ആരാണ്? മുഖ്യമന്ത്രി തന്നെ, വേറെ ആര്? അല്ലാതെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആണെന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പൊളിറ്റിക്കൽ സെക്രട്ടറിനെ നിയോഗിച്ചത് ആരാണ്? ഈ പറഞ്ഞ പിണറായി വിജയൻ തന്നെയല്ലേ, മുഖ്യമന്ത്രി തന്നെയല്ലേ? അപ്പൊ ഇവരെല്ലാവരും ഡാൻസ് ചെയ്യുന്നത് ഈ ഒരു മുഖ്യമന്ത്രിയുടെ ചൊൽപ്പടിക്ക് തന്നെയാണ് എന്ന് ജനങ്ങൾ വിശ്വസിച്ചാൽ അതിൽ യാതൊരു തെറ്റും പറയാൻ പറ്റില്ല. ഇനി ഇപ്പോഴത്തെ ഈ സാഹചര്യങ്ങളൊക്കെ കണ്ടറിഞ്ഞുകൊണ്ട് ഒരു രാഷ്ട്രീയ നേതാവ് ഇന്നത്തെ ഈ മുഖ്യമന്ത്രിക്കെതിരെ രണ്ട് വാക്ക് പറയണം, അതും കൂടി കേട്ടു നോക്കുക.
ഒരു ഭരണാധികാരിക്ക് ജനങ്ങളോട് പ്രതിബദ്ധതയുണ്ടാകുമ്പോൾ തന്നെ അല്പം ഉളുപ്പും വേണം. ഇത് രണ്ടുമില്ലാത്ത ഒരു ഭരണാധികാരിയാണ് ഇന്ന് നമ്മുടെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രി. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്നത്. ഏറ്റവും ചുരുങ്ങിയത് അല്പമെങ്കിലും ഉളുപ്പെന്നത് അവശേഷിച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യേണ്ടത് പെട്ടെന്ന് തന്നെ രാജിവെച്ച് മാറുക എന്നുള്ളതാണ്.
ഈ ഒരു നേതാവ് പറഞ്ഞത് വളരെ സത്യമാണ്. കാരണം ഇതാണ് നേതാവ്, യാഥാർത്ഥ്യം കൃത്യമായി വിളിച്ചു പറയുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ മറ്റൊരു വാർത്ത വന്നിട്ടുണ്ട്. അതായത് A D G P M R Ajith കുമാറിനെ ആ ഒരു സ്ഥാനത്ത് നിന്ന് മാറ്റുന്നില്ല എന്നുള്ള ഒരു ഓർഡർ ഇപ്പോ ഈ നേതാവ് പറഞ്ഞല്ലോ. ഈ നേതാവ് ആരെ കുറിച്ചാണ് പറഞ്ഞത്? ആ ഒരു നേതാവ് പറഞ്ഞിരിക്കുകയാണ് അയാളെ മാറ്റൂലെന്ന്. എന്നുവെച്ചാൽ A D G P Ajith Kumar തന്നെയായിരിക്കും അവിടെ ഇരിക്കുക, എന്നിട്ടുള്ള അന്വേഷണമൊക്കെ മതി എന്നാ പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, ഈ A D G P Ajith Kumar നാല് ദിവസം ലീവിന് വേണ്ടിയിട്ട് അപേക്ഷിച്ചിരുന്നു. അത് ക്യാൻസലാക്കി, ലീവിനൊന്നും പോകുന്നില്ല എന്നാ പറയുന്നത്. എന്നുവെച്ചാൽ ലീവിനൊന്നും പോകാതെ ഈ ജോലിയിൽ ഡ്യൂട്ടിയിൽ ഇരുന്നു കൊണ്ട് തന്നെ എല്ലാവരും നേരിടും എന്നാണ് പറയുന്നത്. കാരണം എന്താണ്? കേന്ദ്രത്തിൽ നിന്ന് അമിത്ഷായുടെ ഉറപ്പ് കിട്ടിയിരിക്കുകയാണ്, നീ ഇപ്പൊ തൽക്കാലം ലീവ് എടുക്കൊന്നും വേണ്ട, നിന്റെ സ്ഥാനത്തിന് ഒന്നും സംഭവിക്കൂല, അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഈ പിണറായി വിജയനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും, അയാളെ തൊട്ട് പോകരുതെന്ന് പറഞ്ഞിട്ടുണ്ടാവും. കാരണം തൊട്ടിട്ടുണ്ടെങ്കിൽ അറിയാലോ, പിണറായി വിജയന്റെ നൂറുകണക്കിന് കേസ് കിടക്കല്ലേ പിണറായി വിജയന്റെയും കുടുംബത്തിന്റെയും. അതൊക്കെ കൂടി നേരെ വന്നിട്ട് ഒരു അന്വേഷണം നടത്തിയാൽ എല്ലാവരും ജയിലിൽ കിടക്കും. അപ്പോ A D G P Ajith കുമാറിന് അവിടെ തന്നെ കുറ്റിയടിക്കാനുള്ള പദ്ധതി കേന്ദ്രത്തിൽ നിന്ന് തന്നെ റെഡി ആയിട്ടുണ്ട്. എന്ന് വെച്ചാൽ അടുത്ത കാലത്തൊന്നും കേരളത്തിലെ ജനങ്ങളുടെ ഈ ഒരു സംഘി പോലീസിന്റെ ആക്രമണം ഇല്ലാതാക്കാൻ സാധിക്കും എന്ന് പ്രതീക്ഷിക്കുകയേ വേണ്ട.
ബി ജെ പിയെയും ആർ എസ് എസിനെയും സഹായിക്കാനും ഒരു സംഘം നന്നായി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. അതിന്റെ ഒരു തെളിവ് കൂടിയാണ് നിങ്ങളുടെ മുന്നിൽ ഹാജരാക്കുന്നത്. ഇനിയും വേറെ തെളിവുകൾ വരുന്നുണ്ട്. We will wait and see.
അല്ലെ, ഈ ഒരു പി വി അൻവർ ഒരുപാട് തെളിവുകൾ വിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോ ആരെങ്കിലും ആക്ഷൻ എടുത്തോ ഇല്ലേ എന്നുള്ളതല്ല, ജനങ്ങളെ അറിയിക്കുക, അതാണ് ഏറ്റവും സുപ്രധാനം. അത് മൂപ്പർ അറിയിക്കുന്നുണ്ട്. അറിയിക്കുന്ന കാര്യങ്ങളൊക്കെ ഇപ്പോഴാണ് ജനങ്ങൾ പിന്നോട്ട് ചിന്തിക്കുമ്പോഴാണ് ഇതൊക്കെ നടന്നത് എന്തുകൊണ്ടാണെന്നുള്ള ഓരോരോ ഉത്തരം ഓരോ ദിവസം ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഈ ഒരു പി വി അൻവർ പറഞ്ഞതുപോലെ തന്നെ വെയിറ്റ് ആൻഡ് സി, കാത്തിരുന്ന് കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.